ഹലോ ഡിയർ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ലൊരു വർഷമായി നമ്മുടെ സുഹൃത്തുക്കൾക്ക് തീരും എന്നുള്ളതിൽ സംശയം വേണ്ട. ഫ്രണ്ട്സ് സ്റ്റഡി സെൻറ്റർ എന്ന Chakrapani classes two point zero മുൻകാലങ്ങളിൽ കഴിഞ്ഞ പത്തിരുപത് വർഷക്കാലം വരുന്ന എല്ലാവർക്കും അഡ്മിഷൻ കൊടുത്തിട്ടുണ്ട്. കാരണം അങ്ങനെ വരുന്ന എല്ലാവർക്കും അഡ്മിഷൻ കൊടുത്തതിൻ്റെ കാരണം ആ ക്ലാസ്സുകൾ നടന്നത് ഗവൺമെൻറ് സ്കൂളുകളിൽ, ഓപ്പൺ പ്ലേസുകളിൽ, കല്യാണപ്പുരകളിൽ, മറ്റ് ഹാളുകളിൽ. അതുകൊണ്ട് നമുക്ക് ആയിരത്തി ഇരുന്നൂറ് പേർക്ക് വരെ അഡ്മിഷൻ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. വരുന്ന എല്ലാവർക്കും അഡ്മിഷൻ കൊടുത്തിട്ടുണ്ട്. വളരെ അഭിമാനപൂർവ്വം ഞാൻ ഓർക്കുകയാണ്. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ, കല്യാണപ്പുരകൾ കിട്ടാനില്ല, സ്കൂളുകളിൽ കോവിഡിന് ശേഷം നമുക്ക് സ്കൂളുകൾ തരുന്നില്ല. ഇപ്പോൾ നമ്മുടെ ക്ലാസ് നടക്കുന്നത് ഒരു ചെറിയ ഹാളിലാണ്. മാക്സിമം ഇരുന്നൂറ് പേർക്കിരിക്കാം. ഇരുന്നൂറ് പേരെ മാത്രമേ നമുക്ക് ആ ക്ലാസ് അവിടെ ഇരുത്താൻ പറ്റുള്ളൂ. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ഇരുപത് ഇരുപത്തിനാല് വർഷവും ഒരൊറ്റ ബാച്ച് നടത്തിയിട്ടുണ്ട്, രണ്ട് ബാച്ചില്ല. അതായത് ആഴ്ചയിൽ ആറ് ദിവസത്തെ ക്ലാസ്സാണ്. മൂന്ന് ദിവസം ഒരു ബാച്ച്, മൂന്ന് ദിവസം ഒരു ബാച്ച്, അങ്ങനെയില്ല, ഒറ്റ ബാച്ചേ ഉള്ളൂ. കാരണം വരുന്നവർക്ക് എല്ലാവർക്കും ജോലി കിട്ടണം, അതാണ് നമ്മുടെ ഉദ്ദേശം. പൈസ ഉണ്ടാക്കുക എന്നുള്ളതല്ല ഈ ക്ലാസ്സിൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അഡ്മിഷനെ കുറിച്ച് പലരും തിരക്കുന്നുണ്ട്. വിശേഷിച്ചും പുറത്തുള്ളവരാണ് കൂടുതൽ പേര് തിരക്കുന്നത്. അവരുടെ അടുത്ത് ആദ്യമായിട്ട് ഞാൻ പറയുന്നത്, ഈ ക്ലാസ് നടക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. നെടുമങ്ങാട് ഒരു മുനിസിപ്പൽ ടൗണാണ്. അവിടെയാണ് ഈ ക്ലാസ് നടക്കുന്നത്. ഈ ക്ലാസ് നടക്കുന്നത് ആഴ്ചയിൽ ആറ് ദിവസത്തെ ക്ലാസ്സുണ്ട്. അത് ഫുൾ ടൈമാണ്. ഒൻപതരയ്ക്ക് തുടങ്ങി മൂന്നേ കാലിന് ആ ക്ലാസ് അവസാനിക്കും. ഒറ്റ ബാച്ചേ ഉള്ളൂ, പല ബാച്ചുകളില്ല. എല്ലാവരും മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം, ഇതിൽ അഡ്മിഷൻ എടുക്കാൻ എന്താണ് ചിലവ്? ഒരു വർഷത്തേക്ക് ഏകദേശം രണ്ടായിരം രൂപ ചിലവ് വരും ഒരു വർഷത്തേക്ക്. എന്നാൽ നമ്മുടെ ഈ ക്ലാസ് തുടങ്ങിയപ്പോൾ ആദ്യത്തെ മൂന്ന് വർഷം ഒരു രൂപയും വാങ്ങാതെയാണ് ക്ലാസ് നടത്തിയത്. ഒരു രൂപയും ഒരാളിൻ്റെ നിന്ന് വാങ്ങിയിട്ടില്ല. അടുത്ത പിന്നെ കുറച്ച് കാലത്തേക്ക് ഒരു വർഷത്തേക്ക് മുന്നൂറ് രൂപയാണ് വാങ്ങിയത്. പിന്നെ കഴിഞ്ഞ വർഷം വരെ ഒരു വർഷത്തേക്ക് വാങ്ങിച്ചത് അഞ്ഞൂറ് രൂപയാണ്, ഒരു വർഷത്തേക്ക് പന്ത്രണ്ട് മാസം പഠിക്കാൻ. കഴിഞ്ഞ വർഷം നമ്മൾ ആയിരം രൂപയാണ് ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയത് പന്ത്രണ്ട് മാസത്തേക്ക്. പക്ഷേ ഇപ്പം നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുകൾ വന്നതുകൊണ്ട് ഒരു വർഷത്തേക്ക് ഒരു രണ്ടായിരം രൂപയുടെ ചിലവ് നിങ്ങൾക്ക് വരും. അഡ്മിഷൻ എടുക്കുമ്പോൾ ഒരു ഫോട്ടോ കൂടി തരണം. അപ്പോൾ ഫോട്ടോയും ഒരു വർഷത്തേക്കുള്ള പിന്നീട് മൊത്തം ചിലവ് രണ്ടായിരം രൂപ. ഈ രണ്ടായിരം രൂപ എന്ന് പറഞ്ഞാൽ ഒരു മാസത്തെ ഫീസാണ്.
അതായത് നിങ്ങൾ എവിടെയെങ്കിലും ചേരുകയാണെങ്കിൽ ആദ്യം നിങ്ങൾ മൂവായിരമോ നാലായിരമോ അടയ്ക്കണം, പിന്നെ മാസം തോറും ആയിരം അടയ്ക്കണം. ഇവിടെ ക്ലാസ് എന്ന് പറയുന്നത് ഒരു മാസത്തിൽ ഇരുപത്തിയാറ് ദിവസം ക്ലാസ് കാണും. ഇരുപത്തിയാറ് ദിവസം. നിങ്ങൾ വേറെ ഇടത്ത് ഫീസ് കൊടുത്ത് പഠിക്കാൻ പോകുന്നിടത്ത് ഒരു മാസത്തിൽ പന്ത്രണ്ട് ദിവസമാണ്. അപ്പോൾ ഒരു മാസത്തിൽ പന്ത്രണ്ട് ദിവസം കിട്ടുന്ന സ്ഥലത്ത് ഇവിടെ ഒരു മാസം ഏകദേശം ഇരുപത്തിയാറ് ദിവസം കിട്ടും. ഇരുപത്തിയാറ് ദിവസം കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മളെ സ്ഥാപനത്തിൽ ഒരു മാസം പഠിക്കുന്നത് നിങ്ങൾ പോകുന്ന ഒരു സ്ഥാപനത്തിലെ രണ്ട് മാസത്തിന് തുല്യം. ചുരുക്കി പറഞ്ഞാൽ ഈ രൂപ നിങ്ങളിൽ നിന്ന് വാങ്ങുന്നത് ഒരു മാസത്തേക്കാണ്. ബാക്കി പതിനൊന്ന് മാസം ഫ്രീ ആയിട്ടാണ് ക്ലാസ് നടത്തുന്നത്. എന്നാൽ ഈ പതിനൊന്ന് മാസം ഫ്രീ ആണെന്ന് വിചാരിച്ച് ക്ലാസ്സിൽ വരാതിരുന്നാൽ, സ്ഥിരമായി വരാതിരുന്നാൽ അവരെ പിന്നെ ക്ലാസ്സിൽ പ്രവേശിപ്പിക്കുന്നതല്ല, സംശയം വേണ്ട. ക്ലാസ് ടൈം ഞാൻ നേരത്തെ പറഞ്ഞു, ഒൻപതര മുതൽ മൂന്നര വരെയാണ്, മൂന്നേ കാല് വരെയാണ്. ഈ ടൈമിന് വരാൻ പറ്റാത്ത ഒരാൾ പോലും അഡ്മിഷൻ എടുക്കരുത്. മറ്റൊന്ന്, ഇവിടെ ആഴ്ചയിൽ ആറ് ദിവസത്തെ ക്ലാസ് ആയതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ പല ആവശ്യങ്ങൾ കാണും, പല എല്ലാ ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് പോകേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് ആറ് ദിവസം ക്ലാസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് എൻ്റെ ഉപദേശം, നിങ്ങൾ എവിടെയെങ്കിലും ആഴ്ചയിൽ മൂന്ന് ദിവസമുള്ള ക്ലാസ്സിൽ പോയി ചേരുക. ആവശ്യമുള്ളവർ നമ്മളിവിടെ വന്നിട്ട്, ഞാൻ പറഞ്ഞ വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ ആറ് ദിവസത്തെ ക്ലാസ്സിന് വന്ന് ചേരുകയും പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരാതെയൊക്കെ ഇരുന്നാൽ നമുക്ക് ഈ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പാടായിരിക്കും. അതുകൊണ്ട് പൂർണ്ണമായി ക്ലാസ്സിൽ വരാൻ പറ്റുമെന്നുള്ളവർ മാത്രം അഡ്മിഷൻ എടുക്കുക. ഒറ്റ ബാച്ചേ ഉള്ളൂ എന്ന് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു. എല്ലാ ദിവസവും ക്ലാസ്സിൽ വരേണ്ടി വരും എന്നുള്ളതും ഞാൻ നിങ്ങളടുത്ത് പറയുകയാണ്. ഇവിടുത്തെ മറ്റൊരു പ്രശ്നം, എല്ലാ ദിവസവും വൈകുന്നേരം മൂന്ന് മണിയാവുമ്പോൾ കൂപ്പൺ കൊടുക്കും. ഈ കൂപ്പൺ കൊണ്ട് മാത്രമേ അടുത്ത ദിവസം ക്ലാസ് വരാൻ പറ്റുള്ളൂ. അപ്പോൾ കൂപ്പൺ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾ തലേ ദിവസം വന്നിട്ടില്ല എന്നർത്ഥം. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സിന് എന്നും പറഞ്ഞ് വന്നിട്ട് നിങ്ങൾക്ക് വേറൊരു ആവശ്യത്തിന് പോകാൻ പറ്റില്ല. നമ്മളവിടെ ചേരുന്ന ഒരുപാട് കുട്ടികൾ നിർത്തിപ്പോകുന്ന ഈ കൂപ്പണിൻ്റെ കേസിലാണ്. കൂപ്പൺ നിർത്തൂല, അത് തീർച്ചയാണ്. നിങ്ങൾ ആര് വന്നാലും വന്നില്ലെങ്കിലും കൂപ്പൺ തീർച്ചയായിട്ടും കൊടുക്കും. അപ്പോൾ ആവശ്യമുള്ളവർ ഈ കൂപ്പൺ വാങ്ങി ആ കൂപ്പണുമായിട്ട് പിറ്റേ ദിവസം വരും. കാര്യം പറഞ്ഞ് മനസ്സിലായെന്തോ? ഇപ്പം അഡ്മിഷൻ എടുക്കാൻ തോന്നുന്നുണ്ടോ? തോന്നുന്നില്ലല്ലോ. നമുക്ക് പല ആവശ്യങ്ങൾക്ക് പോകണ്ടേ. അതുകൊണ്ട് ആഴ്ചയിൽ മൂന്ന് ദിവസം ക്ലാസ്സിലെടുത്ത് പോകുന്നതാണ് ഈ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് നല്ലതെന്ന് തോന്നിയേക്കാം. ഇത് ഈ ക്ലാസ് ആർക്ക് വേണ്ടിയാണ്? ഈ ക്ലാസ് യഥാർത്ഥത്തിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയുള്ള ക്ലാസ്സാണ്. അല്പസ്വല്പ സൗകര്യമുള്ളവരും വീട്ടിലൊക്കെ വളരെ ലാളനയോടുകൂടി വളരുന്നവർക്കും ഈ ക്ലാസ് പറ്റില്ല. ഈ ക്ലാസ്സിൽ പരമാവധി ഇരുന്നൂറ് പേരെ ഇരുത്താൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ആ ക്ലാസ്സിൽ നമുക്കവിടെ സ്ഥലമില്ല, ഹാള് ഒരു ചെറിയ ഹാളാണ്, അതിനകത്ത് പിന്നെ ഇരുത്താൻ പറ്റില്ല. ഒരു ബാച്ചേ ഉള്ളൂ എന്ന് പറഞ്ഞു. മറ്റേ എന്നാൽ ഈ സ്ഥാപനത്തിൻ്റെ പ്രത്യേകതകൾ എന്താണ്? ഈ സ്ഥാപനത്തിൻ്റെ പ്രത്യേകതകളെന്ന് പറയുന്നത് ആദ്യം ഞാൻ പറഞ്ഞു ഒറ്റ ബാച്ചേ ഉള്ളൂ.
രണ്ട്, ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഓരോ വിഷയം പഠിപ്പിക്കാൻ ഓരോ അധ്യാപകരായിരിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് English English പഠിപ്പിക്കാൻ ഒരു അധ്യാപകനെ ഉണ്ടാവും, മാത്സ് പഠിപ്പിക്കാൻ ഒരു അധ്യാപകനെ ഉണ്ടാവും, അതേപോലെ തന്നെ ജി കെ പഠിപ്പിക്കാൻ ഒന്നോ രണ്ടോ പേരുണ്ടാവും, മലയാളം പഠിപ്പിക്കാൻ ഒരു അധ്യാപകനേ ഉള്ളൂ, ബയോളജിക്ക് ഒരു അധ്യാപകനേ ഉള്ളൂ. ആ ഈ അധ്യാപകരെല്ലാം വയസ്സരുമാണ്. അത് ആദ്യം ആലോചിക്കണം. എല്ലാം തലനരച്ചവരാണ്, വന്നിട്ട് കാര്യമില്ല, എല്ലാം തലനരച്ച അധ്യാപകരാണ്. ചെറുപ്പക്കാരായ അധ്യാപകരില്ല. നിങ്ങളുടെ അടുത്ത് തമാശ പറയാനോ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ സൗഹൃദമായി സംസാരിക്കാനോ ഒന്നും പറ്റിയ അധ്യാപകരല്ല. വളരെ സീരിയസ് ആയി നിന്ന് കാര്യങ്ങൾ സിലബസ് അനുസരിച്ച് പഠിപ്പിച്ച് തീർക്കുന്ന അധ്യാപകരാണ്. മറ്റൊന്ന്, എല്ലാ ദിവസവും ഹിസ്റ്ററി പഠിപ്പിക്കില്ല. ഇപ്പം തന്നെ ഇങ്ങോട്ട് ആരെങ്കിലും വരണമെന്ന് വിചാരിച്ചെങ്കിലും ഇപ്പം നിന്നില്ലേ? എല്ലാ ദിവസവും ഹിസ്റ്ററി പഠിപ്പിക്കുകയില്ല. തീർച്ചയായും ആവശ്യത്തിന് അത് ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുമ്പോഴത്തേക്ക് അത് വിവരിക്കും. റാങ്ക് ഫയല് വാങ്ങുന്നവരോ അത് ഉപയോഗിക്കുന്നവരോ ഈ ക്ലാസ്സിൽ ചേരാൻ വരണ്ട. സ്വന്തമായി റാങ്ക് ഫയൽ എഴുതി തയ്യാറാക്കി, സ്വന്തമായി ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി, സ്വന്തമായി അഞ്ചാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള പാഠപുസ്തകങ്ങൾ വായിച്ച് പഠിക്കാൻ താല്പര്യമുള്ള, കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറുള്ള ആളുകൾ, കുട്ടികൾക്ക് ഈ ക്ലാസ്സിൽ ചേരാം. ഈ ക്ലാസ്സിൽ ഒരു കാരണവശാലും പ്രിൻ്റഡ് not കൊടുക്കില്ല. പ്രിൻ്റഡ് not കൊടുത്താൽ കുട്ടികൾ പഠിക്കില്ല. നിങ്ങൾ എഴുതിയ അക്ഷരം നിങ്ങൾ പഠിക്കും. നിങ്ങൾ എഴുതിയ ബുക്കിനോട്, നിങ്ങളുടെ കൈപ്പടയിൽ എഴുതിയ ബുക്ക് നിങ്ങൾ ആ ബുക്കിനോട് നിങ്ങൾക്കൊരു പ്രത്യേക സ്നേഹം തോന്നും. നിങ്ങളതെടുത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കും. അല്ലാതെ കുറേ പ്രിൻ്റഡ് not തന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. താല്പര്യമുണ്ടെങ്കിൽ ചേർന്നാൽ മതി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സ്ഥാപനത്തിൽ ഉത്തരം വിളിച്ചു പറയാൻ സമ്മതിക്കില്ല. കാരണം മറ്റുള്ളവർക്ക് പഠിക്കാനാണ് വരുന്നത്. കാരണം രാവിലെ മുതൽ ഉച്ചവരെ ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻ പഠിപ്പിച്ചിട്ട് ആ ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻ ഹിമാലയത്തിൽ വരെ കേൾക്കത്തക്ക രീതിയിൽ വിളിച്ചു പറയാൻ ഞങ്ങൾ കുട്ടികളെ സമ്മതിക്കില്ല. സംശയം വേണ്ട. ആ സമയം കൂടി അധ്യാപകൻ പഠിപ്പിക്കണം. അധ്യാപകൻ ഓരോ ദിവസവും പഠിപ്പിക്കുന്നത് എന്താണെന്ന് ഞങ്ങൾ മനസ്സിലാക്കും. മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥിരം അധ്യാപകരാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, അധ്യാപകർ ക്ലാസ് എടുക്കുമ്പോൾ മൊബൈൽ ഫോൺ നോക്കി പഠിപ്പിക്കാൻ സമ്മതിക്കില്ല. മൊബൈൽ ഫോണിൽ ഇങ്ങനെ മാറ്റൂലേ, ഇങ്ങനെ മാറ്റുമ്പോൾ നീണ്ടു പോകും, പിന്നെ അത് കാണൂല എവിടെയാണെന്ന്, പിന്നെ അഞ്ച് മിനിറ്റ് എടുക്കും ഇതൊക്കെ കണ്ടുപിടിച്ചെടുക്കാൻ. അപ്പോൾ അധ്യാപകന് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പഠിപ്പിക്കാൻ സമ്മതിക്കില്ല. കുട്ടികൾ ഡയറിയിൽ നോട്ട് എഴുതിയെടുക്കാൻ സമ്മതിക്കില്ല. കുട്ടികൾക്ക് പ്രിൻ്റഡ് not കൊടുക്കില്ല, ഹിസ്റ്ററി പഠിപ്പിക്കില്ല, ഉത്തരം വിളിച്ചു പറയാൻ സമ്മതിക്കില്ല, റാങ്ക് ഫയൽ ഉപയോഗിക്കാൻ സമ്മതിക്കില്ല. എല്ലാ ദിവസവും കൂപ്പൺ കൊടുക്കും. ആ കൂപ്പണും കൊണ്ട് പിറ്റേ ദിവസം വരണം. ആകെ ഒരു അസ്വസ്ഥതയായില്ലേ? ആയോ? പക്ഷേ ഈ ആഴ്ച അഞ്ച് പേര് LDC കിട്ടിപ്പോയി. അഞ്ച് പേരാണ് LDC കിട്ടി നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് പോയത്. അത് വേറെ കാര്യം. ഇവിടെ നമ്മുടെ സ്ഥാപനത്തിൽ റാങ്ക് കിട്ട നമ്മുടെ സ്ഥാപനത്തിൽ ജയിക്കാൻ സാധ്യതയുള്ളവരെയും മാർക്ക് കൂടുതൽ കിട്ടുന്നവരെയും വിളിച്ചു കൊണ്ടുപോയി ഫ്രീ ആയിട്ട് പഠിപ്പിക്കാൻ, അവർക്ക് പ്രത്യേകം ബാച്ച് തുടങ്ങാൻ ഒക്കെ ശ്രമിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഒരു കാര്യം മനസ്സിലാക്കുക.
ഈ കുട്ടികൾ അവരുടെ ഭാവി നശിപ്പിക്കുകയാണ്. സംശയം വേണ്ട അതിനകത്ത്. എന്ത് വിജ്ഞാനമാണ് ഇവരുടെ മനസ്സിലുള്ളത്. അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, ഈ സ്ഥാപനം ആവർത്തനത്തിൻ്റെ സ്ഥാപനമാണ്. Repetition is the mother of teaching. രണ്ട്, ഈ സ്ഥാപനത്തിൽ പഠി പഠിക്കുന്ന കുട്ടികൾക്ക് ഉത്തരം തിളങ്ങണം, നെഗറ്റീവ് എഴുതരുത്. അതൊക്കെ നമ്മുടെ സ്ഥാപനത്തിൻ്റെ പ്രത്യേകതയാണെന്ന് എല്ലാവരും മനസ്സിലാക്കി വെച്ചേക്കുക. രണ്ടായിരം മുതൽ ഈ സ്ഥാപനം നമ്മളിവിടെ നടത്തി വരികയാണ്, എല്ലാവർക്കും അറിയാം. പിന്നെ പാഠപുസ്തകങ്ങളിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. text book നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സോഴ്സ്. text book സിലബസ് അനുസരിച്ച് പഠിപ്പിച്ചു തീർക്കും. മൊത്തം കിട്ടുന്ന സമയത്തിൻ്റെ അറുപത് ശതമാനം English ഉം മാത്സും പഠിപ്പിക്കും. English ഉം മാത്സുമാണ് അറുപത് ശതമാനം. ബാക്കി വിഷയങ്ങൾക്ക് കുറച്ച് ടൈം കുറച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അഡ്മിഷന് ആപ്ലിക്കേഷൻ ഫോം ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ കൊടുക്കും. ശനിയാഴ്ച, ഞായറാഴ്ച, തിങ്കളാഴ്ച, ഈ മൂന്ന് ദിവസങ്ങളിൽ ആപ്ലിക്കേഷൻ ഫോം കൊടുക്കും. ഞായറാഴ്ച സ്ഥാപനം തുറക്കുന്നതല്ല. ഞായറാഴ്ച ആപ്ലിക്കേഷൻ ഫോം ആവശ്യമുള്ളവർ എൻ്റെ വീട്ടിൽ വരിക. എൻ്റെ വീട് നെടുമങ്ങാട് ബസ് സ്റ്റാൻഡിൽ നിന്ന് അഞ്ചാമത്തെ വീടാണ്. നെടുമങ്ങാട് ബസ് സ്റ്റാൻഡിൽ നിന്ന് അഞ്ചാമത്തെ വീട്ടിൽ വന്നാൽ ഞായറാഴ്ച ആപ്ലിക്കേഷൻ ഫോം വാങ്ങാം. തിങ്കളാഴ്ച ഇടുന്ന ഈ ആപ്ലിക്കേഷൻ ഫോം വാങ്ങി അന്ന് ഒരു ദിവസം കൊണ്ട് അഡ്മിഷൻ ക്ലോസ് ചെയ്യും. അപ്പം തിങ്കളാഴ്ച വരുന്നവർക്ക് മാത്രമേ അഡ്മിഷൻ എടുക്കാൻ പറ്റുള്ളൂ. ഒരു പക്ഷേ അന്ന് അഡ്മിഷൻ എടുക്കാൻ ആർക്കെങ്കിലും പറ്റിയില്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും സൗകര്യപ്രദമായി ആഴ്ചയിൽ മൂന്ന് ദിവസമുള്ള ഏറ്റവും നല്ല പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളുള്ള സ്ഥലമാണ് നെടുമങ്ങാട്. അവിടെ നിങ്ങൾക്ക് പോയി ചേരാം, ഉത്തരങ്ങൾ വിളിച്ചു പറയാം, തൊണ്ട നല്ല ക്ലിയറായി മാറും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരു പുതുവത്സരാശംസ ഞാൻ നേരുന്നു. നന്ദി, നമസ്കാരം. താല്പര്യമുള്ളവർക്ക് അഡ്മിഷൻ എടുക്കാം. Okay, thank you.